ഇതിനെതിരായിട്ടുള്ളൊരു സാമൂഹിക മനഃശാസ്ത്രം വളർന്നു വരുന്നില്ലേ? അതായത് ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഇനി നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, ഞങ്ങളോട് ചോദിക്കണ്ട എന്ന രീതിയിലൊരു സ്ട്രക്ചർ, ഒരു സാമൂഹിക മനഃശാസ്ത്രം വളർന്നു വരുന്നുണ്ട്. അതായത് നിങ്ങളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, അപ്പോൾ എനിക്ക് എൻ്റെ സ്വാർത്ഥമായ ലക്ഷ്യങ്ങളിലേക്ക് പോവാം. നിങ്ങളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഒരു വോട്ട് തന്നിട്ട് നിങ്ങളാണ് എൻ്റെ അധികാരി എന്ന് ഞാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, അപ്പോൾ നിങ്ങളാണ് ഇനി തിരഞ്ഞെടുക്കേണ്ടത്, എന്നോട് നിങ്ങൾ അഭിപ്രായം ചോദിക്കാൻ വരരുത്. അപ്പോൾ എൻ്റെ ഇൻവോൾവ്മെൻറ്റ് കുറയേണ്ടത് എൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമാണ് എന്നൊരു സാമൂഹ്യ മനഃശാസ്ത്രം വളർന്നു വരുന്നതായിട്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ പലപ്പോഴും. ഓരോരുത്തരും അവരുടേതായ സ്വന്തമായ താല്പര്യങ്ങളിൽ ലയിച്ചുകൊണ്ടിരിക്കുക. അതേസമയം നമ്മളൊരു വോട്ട് കൊടുത്തൊരു രാഷ്ട്രീയക്കാരനെ തിരഞ്ഞെടുക്കാൻ, ഇനി നിൻ്റെ പണിയാണ് എന്നെ നന്നാക്കേണ്ടത് എന്ന രീതിയിൽ ഞാൻ സ്വന്തമായിട്ട് സുഖിച്ച് ജീവിക്കുക. അങ്ങനെ ഒരു സാമൂഹിക മനഃശാസ്ത്രം ഇതിനെതിരായിട്ടുണ്ട്. സാർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇങ്ങനെയല്ല വേണ്ടത് എന്ന് പറയുമ്പോഴും.
അല്ലാതെ അത് ആ മനഃശാസ്ത്രം ഉണ്ടോ ആയി വരുന്നു എന്ന് പറയേണ്ടത് അങ്ങനത്തെ മനഃശാസ്ത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നമ്മളെ രണ്ടുപേരെയും കൂടെ തിരഞ്ഞെടുത്താലും നമ്മളും അങ്ങനെ തന്നെ പെരുമാറത്തുള്ളെന്നാണ് ഞാൻ ഈ പറയുന്നത്. അത് നമ്മൾ രണ്ടുപേരും മോശമാകുന്നതുകൊണ്ടല്ല, ഘടനാപരമായി നമുക്ക് തോക്ക് വെച്ച് വെടിവെക്കാനേ പറ്റത്തുള്ളെന്ന് അറിയുന്നത് പോലെ അറിയേണ്ടതാണത്. അതേ സമയത്ത് പരസ്പരം സംവദിക്കാൻ പറ്റുന്ന ഒരിടത്തിലാണ് ഞാൻ പറയുന്നില്ല, ഞാൻ ഈ സംസാരിക്കണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ സ്റ്റേജിലിരുന്ന് നിങ്ങളെ ചെറുതാക്കുന്ന ശബ്ദം ഈ ലൗഡ് സ്പീക്കർ കൊണ്ട് ചെറുതാക്കുന്ന പണിയാണിത് മുഴുവനും. അങ്ങനത്തെ കാര്യങ്ങളല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനങ്ങളെപ്പറ്റി ആലോചിക്കണം എന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റതൊക്കെ ഇവിടെ ആണ് ഈ പറയുന്നതൊന്നും അങ്ങനെയല്ല. രാഷ്ട്രീയ പാർട്ടിക്കാർ സ്ഥിരമായി അവരൊരു കാൻഡിഡേറ്റിനെ നിർത്തുമ്പം ഈ വോട്ട് ചെയ്യുന്നവർക്ക് മുഴുവൻ ഉത്തരവാദിത്തമുണ്ട് ആ നിൽക്കുന്നവർ കൊള്ളത്തില്ലെങ്കിൽ പകരം നിൽക്കാൻ. അതാരും ആലോചിക്കുന്നില്ല. അതിന് പകരം കൊള്ളാത്തവനെ നിർത്തിയെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിൽക്കാൻ ബാധ്യത നമുക്കുണ്ട്. വേറെ ആരാണ് നമുക്ക് ചെയ്തു തരണ്ടേ? ഇതാണ് പ്രശ്നം. അപ്പം എല്ലാവരും നോക്കുന്ന കാട്ടിലെ തടി ദേവരുടെ ആന, വലിയോടെ വലി എന്ന് പണ്ട് പറയുന്നത് പോലെ ഇതാരെങ്കിലും ഒന്ന് ചെയ്തിങ്ങ് തന്നാൽ ഞങ്ങൾ നന്നായി ജീവിച്ചോളാം എന്നുള്ളത് മാത്രമാണ്. ഇത് വിദ്യാഭ്യാസത്തിനകത്തുകൂടെ ഉത്തരവാദിത്തപ്പെട്ട പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്ന പണി നമ്മൾ എടുക്കാത്തതുകൊണ്ടാണ് ആരെങ്കിലും ചെയ്തു തരാനായിട്ട് ഭാര്യമാരാണ് ഈ ഇരിക്കുന്നവർ മുഴുവനും, അല്ലാതെ വേറെ ആരുമല്ല. ഭർത്താവ് എന്തെങ്കിലും ചെയ്തുകൊണ്ട് വരുമ്പം അനുഭവിക്കാനിരിക്കുന്നവരാണ് അണി. അങ്ങനെയല്ലേ പാർട്ടിക്ക് അണിയല്ലേ ഉള്ളത്. അണികളാകാൻ വിധിക്കപ്പെട്ടവർ, അനുയായികളാകാൻ വിധിക്കപ്പെട്ടവർ, ഭാര്യമാരാകാൻ വിധിക്കപ്പെട്ടവർ, ശിഷ്യന്മാരാകാൻ വിധിക്കപ്പെട്ടവർ ആയ ആളുകളിൽ നിന്ന് ജനാധിപത്യപരമായ ഉത്തരവാദിത്തമുള്ള മനുഷ്യരെ, പൗരരെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇത് പഠിച്ചേ പറ്റൂ, പ്രാക്ടീസ് ചെയ്തേ പറ്റൂ. അതിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഇത്തരത്തിലുള്ള ഘടനകൾ മാറ്റേണ്ടതുണ്ടെന്നും കൂടാണ് ഞാനീ പറയുന്നത്.
അഭിപ്രായങ്ങൾ ചർച്ചകളിൽ പങ്കെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ പഞ്ചായത്ത് തലത്തിൽ നമ്മൾ ഏറ്റവും ബേസായിട്ട് പറഞ്ഞല്ലോ പഞ്ചായത്ത് രാജ് എന്നുള്ളത്. ഈ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം നമ്മൾ വാർഡിലെ ഗ്രാമസഭ കൂടുമ്പോൾ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ ഗ്രാമസഭ കൂടാനായിട്ട് ആ വാർഡ് മെമ്പറോ പഞ്ചായത്ത് അംഗമോ ശ്രമിക്കുന്നത് അതിലേക്ക് നാളെ ഗ്രാമസഭയുണ്ട്, BPL ആക്കാനുള്ള ഫോം കിട്ടും, ആടിനെ കൊടുക്കുന്നുണ്ട്, കോഴിയെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ആ വാർഡിൽ വേണ്ട ഏതെങ്കിലും ജനകീയ പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ പൊതു വിഷയത്തിലോ ചർച്ച ചെയ്യണം, അത് ആലോചിക്കണം എന്നുള്ളതല്ല. അവിടെ വരുന്നവർക്ക് ആ ഫോം കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഇവിടുത്തെ പൊതുവിഷയങ്ങൾ, ഇവിടെ പാടം നികത്തുന്നുണ്ടോ, കുളം വെള്ളം ഇല്ലാണ്ടാവുന്നുണ്ടോ, അവിടുത്തെ നമ്മളെല്ലാവരും ചർച്ച ചെയ്ത് തീരുമാനങ്ങളുണ്ടോ, അതിലൊന്നും ഗ്രാമസഭയ്ക്ക് യാതൊരു റോളും ഇല്ല. ഞാൻ പല ഗ്രാമസഭയിലും പോയിട്ടുള്ളതാണ്. ഇതിന് അവിടെ വരുന്നവർക്കും അതാണ് ആവശ്യം. മെമ്പറെ, എൻ്റെ വീട്ടിന് ഓട് പൊളിഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ നന്നാക്കണം, അതിൻ്റെ ഫോം കിട്ടണം, ആ ഫോം മേടിച്ചു. ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ കോഴിയെ കിട്ടിയിട്ടില്ല, അതിൻ്റെ ഫോം മേടിച്ചു. ഇത്തരത്തിൽ ആനുകൂല്യങ്ങളുടെ ഫോം മേടിക്കാനാണ് പറയുന്നത്. അവകാശങ്ങളോ ജനാധിപത്യപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളോ ചർച്ച ചെയ്യുന്ന വേദിയല്ല. അതാണ് പഞ്ചായത്ത് രാജ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വസ്തുത.
ഇത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ ആളുകളെ അവർക്കൊരു ഉത്തരവാദിത്തമുണ്ടെന്ന്. ഞാൻ പ്രജയും പൗരനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പ്രജയ്ക്ക് അവകാശമില്ല, പൗരന് അവകാശമുണ്ട്. പ്രജയ്ക്ക് അനുസരണയാണ് ആവശ്യം, പൗരന് ഉത്തരവാദിത്തമാണുള്ളത്, കടമകളാണുള്ളത്, അറിഞ്ഞ് പ്രവർത്തിക്കുന്നതാണുള്ളത്. പ്രജയ്ക്ക് കൂറാണുള്ളത്. നമുക്കങ്ങനല്ല, നമുക്ക് നമ്മുടെ കാര്യമാണെന്നുള്ള അറിവാണ്, ആരോടെങ്കിലും കൂറല്ല. അപ്പം ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ് പെരുമാറാൻ കഴിയുന്നത് പഠിച്ചേ പറ്റൂ. നമ്മൾ ഈ റോഡ് ഉപയോഗിക്കാൻ പഠിക്കുന്ന പോലെ അവിടെ എല്ലാം വരച്ചു വെച്ചിട്ടില്ലേ, റോഡിലെല്ലാം എത്രയോ അടണ്ട്, ആർക്കറിയാം? നിങ്ങൾ വെറുതെ നോക്കിയാൽ മതി, 1000 പടങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ടാകും. എന്നിട്ടൊരു വല്യമ്മ റോഡിൽ വന്നിട്ട് അവർക്ക് ഈ വരച്ചു വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു സീബ്രയെ കണ്ടിട്ടില്ലാത്തടത്താണ് സീബ്ര ലൈൻ വരയ്ക്കുന്നത്. സീബ്രയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വല്ല മ്യൂസിയത്തിൽ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും. പക്ഷെ സീബ്ര ലൈൻ എന്നാ പറയുന്നത്. കാരണം സീബ്രയെ വല്ല വേറെ ഇംഗ്ലീഷുകാരാ കണ്ടിട്ടുള്ളത്, നമ്മൾ കണ്ടിട്ടില്ല. ഇതിങ്ങനെ വരച്ച് വെക്കുന്ന സ്ഥലത്താണ് നമ്മളുള്ളതെന്നറിയണം. ഇതൊക്കെ റോഡ് തന്നെ ഉപയോഗിക്കാൻ പഠിക്കുക എന്ന് പറയുന്നതിന് എങ്ങനെയാണോ പഠിപ്പിക്കുന്നത്, ക്ലാസ് റൂമിൽ ആരംഭിക്കണമെന്ന് ഞാൻ ഈ പറയുന്ന സ്ഥലം അതാ. അതുകൊണ്ട് പൗരബോധമുള്ള ആളുകളെ നിർമ്മിക്കാതെ ഇപ്പം ഈ പ്രജകളായിരിക്കുന്നവരോട് പൗരന്മാരായി പെരുമാറുന്നില്ല എന്ന് പറഞ്ഞു തരാനായിട്ട് നമ്മൾ ആലോചിക്കണ്ട. പൗരന്മാരാകത്തില്ല അവര്.
അല്ല,
അവരെ വിടില്ല എന്നുള്ള കാര്യം ഇനി വിടുകയാണെന്ന് വെച്ചോ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ പൗരന്മാരാകുമെന്ന്? അത് ഇതുപോലെ അറിയേണ്ടതാ. അതാണ് അതിൻ്റെ സ്ഥലം. ഭാര്യമാരായിരിക്കുക എന്ന് പറയുന്നതും അനുയായിയായിരിക്കുക എന്ന് പറയുന്നത് അണിയായിരിക്കുന്നത് ഉത്തരവാദിത്വമില്ലാതിരിക്കാനും കൂടെ പറ്റും. നമ്മളിത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ കാണേണ്ട സ്ഥലം എന്ന് പറയുന്നത് ഇത് പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നത് ഏറ്റവും ചെറിയ രീതിയിൽ ക്ലാസ് റൂമുകളിൽ ആരംഭിച്ചുകൊണ്ട് ഘടനാപരമായി മാറ്റങ്ങൾ നമുക്കിപ്പം സെൻട്രൽ ഗവൺമെൻറ്റിൽ ഇടപെടാനായിട്ട് നമ്മൾ പോയാൽ അവന്മാർ വെടിവെച്ചിപ്പോൾ കൊല്ലും. അതുകൊണ്ടാണ് ഈ പഞ്ചായത്തിൽ ഇത് പ്രാക്ടീസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. പഞ്ചായത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന രൂപങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ആ സാധനം പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരം തുടങ്ങിയത് 1855 അന്നത്തെ എന്താണ് നമ്മുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ശിപായി മൂട്ടിനി എന്നവർ വിളിക്കുന്ന സാധനത്തിൽ തുടങ്ങിയതല്ലേ. അന്ന് ആ സമരം ചെയ്തവരാരെങ്കിലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം കണ്ടിട്ടുണ്ടാവുമോ? അവർ കണ്ടിട്ടില്ല, അവരാരും അനുഭവിച്ചിട്ടില്ല, അവരുടെ മക്കൾ അനുഭവിച്ചിട്ടില്ല. 100 വർഷം കഴിഞ്ഞിട്ടാണ് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഇതുപോലൊരു ലോങ് ടൈം പ്രോസസ്സിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ് ജനാധിപത്യ സംവിധാനങ്ങളുടെ രൂപം, എന്താണ് പൗരബോധം എന്ന് പറയുന്ന പണി ആരംഭിക്കണം. ഇതാണ് ഞാൻ ഈ പറയുന്നത്. അതിന് ഏറ്റവും എളുപ്പമായിട്ട് പഞ്ചായത്ത് ഉണ്ടാക്കാൻ അവർ ശ്രമിച്ച് അത് പരാജയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ എന്താണ് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും നോക്കുകുത്തിയായിട്ടിരിക്കുന്നത്. എന്തിനാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് അല്പമെങ്കിലും ഉള്ളത്. വടക്കേ ഇന്ത്യയിലെ ഖാപ്പ് പഞ്ചായത്താണ്, മറക്കരുത്. ജാതി നിലനിർത്താൻ ജാതി ഘടനയ്ക്ക് ഉണ്ടാക്കിയതാണ് അവിടുത്തെ പഞ്ചായത്ത്. അത് കണ്ടിട്ട് നമ്മൾ അവിടെ പഞ്ചായത്തുണ്ടെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇലക്ഷന് ഒരു വോട്ട് കൂടുതൽ മേടിക്കാൻ എളുപ്പമാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ജാതി മതത്തിനനുസരിച്ചിട്ട് കാര്യം നിൽക്കുന്നത്. ഒരു വോട്ട് കിട്ടാതെ പറ്റത്തില്ല. ഇപ്പം നമ്മളാരെങ്കിലും എല്ലാ ഇലക്ഷനും പോയി നിന്നാൽ എത്ര വോട്ട് കിട്ടും? ജയിക്കത്തില്ല. എല്ലാ വർഷവും നമുക്ക് നിൽക്കാൻ, തോക്കാം, അത്രേ പറ്റൂ. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പണി അവിടെ അല്ല, പണി കിടക്കുന്നത് ഈ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നിടം തൊട്ട് പൗരബോധം ഉണ്ടാകുന്ന കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം തൊട്ട് ഇതിൻ്റെ എക്സർസൈസ് ചെയ്യുന്ന മേഖലകളിലെല്ലാം ഈ കാര്യങ്ങൾ നിരന്തരം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തുടർച്ച അടുത്ത ഒരു 100 വർഷത്തേക്കുള്ള ആലോചനയോടെ ആലോചിക്കാതെ നമ്മൾ ഈ ജനാധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് നാളെ മാറ്റിക്കളയാമെന്ന് വിചാരിച്ച് നടക്കത്തില്ല. അങ്ങനെ ആലോചിക്കുകയേ വേണ്ട.
പക്ഷെ ഇത് നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ, ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ അത്ഭുതകരമായ അറിവൊന്നുമല്ല ഞാൻ പറയുന്നത്, എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഒന്നിച്ചിരിക്കണം, പരസ്പരം സംവദിക്കണം, നമ്മൾ കൂട്ടായി തീരുമാനമെടുക്കണം. ഇത് പറഞ്ഞാൽ മനസ്സിലാകാത്ത ആരുമില്ല, എല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ ഉത്തരവാദിത്തമുള്ള ആളുകളായിട്ട് മാറാനായിട്ട് മടിയുണ്ടാകുന്നതിൻ്റെ കാര്യം ശീലമതല്ലാത്തതുകൊണ്ടാണ്. ഇത് നമ്മൾ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാനുള്ളത്, ലിങ്കന്റെ അവിടെ എന്താണ് ഈ നിയമം കൊണ്ടുവന്ന് അടിമത്തം അവസാനിപ്പിച്ചു, എല്ലാവരും സ്വാതന്ത്ര്യമുള്ളവരായി. സകല എന്താണ് വീട്ടിനകത്തും അടിമകളായിട്ട് പണിയെടുത്തിരുന്നവരും അവിടുത്തെ കൃഷിയിടങ്ങളിൽ പണിയെടുത്തവരും തോട്ടത്തിൽ പണിയെടുത്തവരുമായ അടിമകളെ മുഴുവൻ സ്വതന്ത്രരായിട്ട് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചിട്ട് എല്ലാവരും റോഡിലിറങ്ങി നിന്ന് വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും തിരിച്ച് അവിടെ തിരിച്ചു ചെന്ന്. കാരണം എങ്ങോട്ട് പോകണമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ, എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഇതാണ് പ്രശ്നം. അപ്പം നമ്മൾ വിചാരിക്കുന്നത് പോലൊരു പ്രശ്നമല്ലത്. ഇതിനെ എക്യുപ്പ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ലോങ് ടൈം പ്ലാനിട്ട് പണിയെടുക്കുന്നതിനെ പറ്റിയാണ് ഈ പറയുന്നത്. അതിനു മുമ്പ് നമ്മൾ ഈ പരാജയങ്ങൾ മുഴുവൻ ഉണ്ടാകും. ഇത് പറയാൻ പോകുന്നതിന് അടി കൊണ്ട് ചാകുകയും ചെയ്യും, അല്ലെന്ന് വിചാരിക്കരുത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ലോങ് ടൈം വർക്കാണ് ജനാധിപത്യത്തിൻ്റെ സമ്പ്രദായങ്ങൾ രൂപപ്പെടുത്തുക എന്ന് പറയുന്നത്. സ്വന്തം ഇണയെ തെരഞ്ഞെടുക്കുന്ന കല്യാണക്കുറി കാണുന്ന ദിവസമാണ് മാറും. ഇപ്പോഴും അച്ഛനും അമ്മയും കൂടെ അടിച്ച് കല്യാണക്കുറി തന്നിട്ട് കല്യാണം കഴിക്കുന്ന മക്കളാണുള്ളത്. പിന്നെ അവർ അമ്മയുടെ അച്ഛൻ്റെ സ്വത്ത് അടിച്ചുകൊണ്ട് പോകണമെന്ന് മാത്രം ആലോചിച്ചിരിക്കുന്നവരും കൂടാണ്. പഠിച്ചവരാണ്, പക്ഷെ അമ്മയുടെ അച്ഛൻ്റെ സ്വത്തും വേണം. ഈ പഠിക്കാത്ത കാലത്തായിരുന്നു ഈ സ്വത്ത് വേണ്ടിയിരുന്നത്. ഇത് രണ്ടും വേണമെന്ന് ആലോചിച്ച് അമ്മയും അച്ഛനെയും പുറത്താക്കണമെന്ന് പറയുന്ന യുക്തിയായിട്ടിരിക്കുന്ന മക്കളുടെ ലോകത്തും കൂടാണ് ഇരിക്കുന്നത്. ഇത് മുഴുവൻ തൊടേണ്ട സ്ഥലങ്ങളാണ്. ഈ ഏരിയകളിലകത്ത് ഇടപെട്ട് എങ്ങനെയാണ് ഇതിന് ബദലായ സംസ്കാരം, ബദലായ ഘടനകൾ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. ായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ വർഷങ്ങൾ നിരാഹാരം കിടന്ന ഇറോം ശർമിളയ്ക്ക് 92 വോട്ടാണ് കിട്ടിയത്. സാർ ഇത് Maitreyan പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചത്. പറ്റി.